എല്ലാവർക്കും നമസ്കാരം. Sreebhadra Jyothisham-ത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം 1201 എന്ന മലയാള പുതുവർഷത്തിൽ കാർത്തിക നക്ഷത്രക്കാരുടെ അനുഭവങ്ങൾ എന്തെല്ലാമായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. കാർത്തികയുടെ ആദ്യ പാദം വരുന്നത് മേടക്കൂറിലാണ്. അവർക്ക് വർഷത്തിൻ്റെ ആദ്യം അല്പം പണനഷ്ടമോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ വ്യാഴം കർക്കിടക രാശിയിൽ വരുന്ന കാലത്ത് പലവിധ ഗുണങ്ങളും ഉണ്ടാകും. വാഹന ലാഭമോ പുതിയ ഗൃഹം ലഭിക്കാനോ ബന്ധുഗുണം, സന്താന ഗുണം തുടങ്ങിയ ഗുണഫലങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അന്യദേശത്ത് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ശമ്പളത്തിൽ വർധനവ് ലഭിക്കാനും സാധ്യതയുണ്ട്. വ്യാഴം കർക്കിടകത്തിലേക്ക് മാറുന്ന സമയത്ത് വ്യാപാരികൾക്ക് ഗുണം ലഭിക്കും. ഏഴര ശനി ആയതുകൊണ്ട് കുറച്ച് തടസ്സങ്ങളും മാനസികമായ പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം. ആയുധം, വൈദ്യുതി തുടങ്ങിയവ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ കേതു അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് സന്താനങ്ങൾക്കും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഇടവക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണകരമാണ് പുതിയ വർഷം. അവർക്ക് പഠനം പൂർത്തിയാക്കിയിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ കിട്ടാൻ സാധ്യതയുണ്ട്. സന്താന യോഗത്തിന് ഈ വർഷം സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് വിവാഹം നടക്കാനായിട്ട് സാധ്യതയുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. പ്രഷറോ പ്രമേഹമോ ഒക്കെ ഉണ്ടായേക്കാം. വസ്തു വാങ്ങാനോ ഗൃഹനിർമ്മാണം നടത്താനോ സാധിക്കുന്നതാണ്. സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർക്ക് ധനഭാഗ്യത്തിന് യോഗമുണ്ട്. ശനി 11-ൽ നിൽക്കുന്നതിൻ്റെ യോഗം, വ്യാഴം ധനഭാവമായ 2-ൽ നിൽക്കുന്നതിൻ്റെ യോഗം, ഇതെല്ലാം ഉണ്ടാകും. വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പോകുമ്പോഴും ഇവർക്ക് ഗുണഫലങ്ങളാണ് ഉണ്ടാകുന്നത്. കലാരംഗത്തുള്ളവർക്കും വളരെ ഗുണകരമാണ്.